45 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ഏരൂർ വിളക്കുപാറ സെന്റ് തെരേസ ദേവാലയത്തിന് പുതിയ പള്ളി നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലിമ്മീസ് കത്തോലിക്ക ബാവ പുതിയ പള്ളിയുടെ ശിലപാകി.
ഉയരങ്ങളിൽ ഓശാന. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട
പുതിയ പള്ളിയുടെ കൂദാശയ്ക്ക് ശേഷം വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ തിരുശേഷിപ്പ് സ്ഥാപിക്കുമെന്ന് ക്ലിമ്മീസ് ബാവ പ്രഖ്യാപിച്ചു. പുതിയ പള്ളി നാടിന് പ്രകാശമായിരിക്കണം. കൂട്ടായ്മയുടെയും സ്നേഹത്തിന്റെയും അടയാളമാണ് ഇടവക പള്ളിയെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ കഴിയുന്ന തരത്തിലായിരിക്കണം പ്രവർത്തനങ്ങളെന്നും ക്ലിമ്മീസ് കത്തോലിക്ക ബാവ പറഞ്ഞു.
നാട്ടിലെ എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തുന്ന ഒരു പ്രകാശഗോപുരമായി നമ്മുടെ ദേവാലയം നിൽക്കണം. നമ്മുടെ ദേവാലയം ഒരു സംഘർഷത്തിന്റെയോ ഒരു വിഭജനത്തിന്റെയോ ഒരു വിഘടിതവാദത്തിന്റെയോ ഒന്നും അടയാളമല്ല. സകല മനുഷ്യർക്കും ഞങ്ങളുടെ പള്ളി എന്ന് പറയാവുന്ന ഒരു ആത്മബന്ധമുള്ള ഒരു ദേവാലയമാണിത്. നമ്മുടെ ഈ നിങ്ങളുടെ ഇടവക ദേവാലയത്തെക്കുറിച്ച് ഒരു മനുഷ്യനും ഈ മേൽപ്പറഞ്ഞ പരാതി പറയാൻ ഒരിക്കലും അനുവദിക്കരുത്. ഞങ്ങളുടെ പള്ളി കൂട്ടായ്മയുടെയും സ്നേഹത്തിന്റെയും അടയാളമാണ് എന്ന് ലോകത്തോട് പറയാൻ നമുക്ക് കഴിയണം. ഇന്ന് മറിച്ച് മനുഷ്യന് വിശ്വാസത്തെക്കുറിച്ചും ദേവാലയത്തെക്കുറിച്ചും സംവിധാനങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ കൊച്ചു ഗ്രാമത്തിന്റെ നന്മ നഷ്ടപ്പെടുത്തി കളയാതെ എല്ലാ മനുഷ്യരും ദൈവമക്കളാണ്. എല്ലാ മനുഷ്യർക്കും പ്രാർത്ഥിക്കുന്നതിന് നമ്മുടെ ദേവാലയം തുറക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ക്രിസ്തീയ വിശ്വാസികൾക്ക് മാത്രമല്ല, ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന സകല മനുഷ്യർക്കും ദേവാലയത്തിൽ കയറുന്നതിന് മറ്റാരുടെയും അനുവാദം ആവശ്യമില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് അവകാശമുണ്ട്. അതുകൊണ്ട് ദൈവഭവനമായി, എല്ലാവർക്കുമുള്ള ആലയമായി നിങ്ങളിതിനെ ഒന്നാം ദിവസത്തെ അത് നിർമ്മാണം.
കൊല്ലം MP NK Premachandran മുഖ്യാതിഥിയായി.
പറഞ്ഞപ്പോഴാണ് ഞാനതിന്റെ വ്യതിരിക്തത മനസ്സിലാക്കിയത്. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ നാമധേയത്തിലുള്ള ഒരു ദേവാലയമാണ്. അപ്പോ ആദ്യം ഞാനും സത്യത്തിൽ ധരിച്ചത് നമുക്കെല്ലാവർക്കും അറിയുന്ന അതിനപ്പുറത്തേക്കുള്ള അല്ലെങ്കിൽ വ്യതിരിക്തമായിട്ടുള്ള സ്വഭാവം, വ്യതിരിക്തമായിട്ടുള്ള രീതിയും ഉള്ളതുകൊണ്ടാണ് കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ നാമധേയം എന്ന നിലയിൽ സ്വീകരിച്ചുകൊണ്ട് സഭയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ആരാധനാനുഷ്ഠാന ക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ രംഗത്തും ആതുര ശുശ്രൂഷ രംഗത്തും സാമൂഹ്യ സന്നദ്ധ സേവന രംഗത്തും ഇതര സഭകൾക്ക് മാതൃകയെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മഹത്തരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സഭയാണ് സത്യത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എന്നുള്ളത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രവും സമകാലിക വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
ഇടവക വികാരി ഫാദർ രഞ്ജി മണിപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വിവിധ ഇടവകകളിൽ നിന്നുള്ള വൈദികർ, സിസ്റ്റർമാർ, ജനപ്രതിനിധികൾ, ഇടവക അംഗങ്ങൾ, നാട്ടുകാർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.